നമസ്കാരം. സി പി എമ്മും എസ് എൻ ഡി പിയും തമ്മിൽ ഇടയുന്നു. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ വോട്ടുകളെല്ലാം ബി ജെ പിയിലേക്ക് പോയി എന്നാണ് സി പി എമ്മിൻ്റെ പുതിയ കണ്ടുപിടുത്തം. അതുകൊണ്ട് തന്നെ എസ് എൻ ഡി പിയിലും ഈഴവ സമുദായത്തിലും പാർട്ടിയുടെ ഒരു പിടിമുറുക്കൽ ഉണ്ടാകണമെന്നാണ് പാർട്ടി അണികളായ മണ്ടന്മാർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. അതവർ പ്രാവർത്തികമാക്കുന്നുമുണ്ട്. മുമ്പ് ചില വാർത്തകൾ വന്നിരുന്നു, അതായത് ദൈവദശകം ചൊല്ലുന്നത് കണ്ണൂരിൽ വിലക്കിക്കൊണ്ട് പാർട്ടിക്കാരിടപെട്ട് ഇടുകയും മറ്റും ചെയ്തതായിട്ട്. അതുപോലെ തന്നെ കണ്ണൂരിൽ മറ്റ് കണ്ണൂരിലോ മറ്റോ മറ്റൊരിടത്ത് ഈ മരണപ്പെട്ട സ്ഥലത്ത് ദൈവദശകം ചൊല്ലാൻ വേണ്ടി പോയ ആളെ അടിച്ചോടിച്ചു ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അത് ശരി.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ കുണ്ടറ, ഇപ്പോൾ ഇന്നല്ല രണ്ട് ദിവസം ഇന്നലെയോ മെനഞ്ഞാന്നോ മറ്റോ കുണ്ടറ ഈ ഒരു നിർദ്ദേശം പാലിക്കുകയാണ് അണികൾ. അതായത് കുണ്ടറയെ ഒരാൾ മരണപ്പെട്ടപ്പോൾ, ഒരു ഈഴവ സമുദായം മരി മരണപ്പെട്ടപ്പോൾ സാധാരണ ഈഴവ സമുദായം അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരൊക്കെ മരിക്കുമ്പോൾ വെള്ള കോടിയാണല്ലോ പുതപ്പിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഈഴവരാകുമ്പോൾ ഈ മഞ്ഞ മഞ്ഞ മുണ്ടോ എന്തോ എന്തോ പുതപ്പിക്കുന്നു തോന്നുന്നു.
കോടി ആ
പക്ഷേ ഇവിടെ കുണ്ടറയിൽ വ്യത്യസ്തമായിട്ട് പാർട്ടി പതാക ചെങ്കോണകം പുതപ്പിച്ചു. പുതപ്പിച്ചു എന്ന് മാത്രമല്ല, മുദ്രാവാക്യവും വിളിച്ചു. ദൈവദശകം, അതായത് ഒരു ഒരു അന്ത്യയാത്ര എന്ന് പറയുമ്പോൾ വളരെ സങ്കടകരമായ ഒരവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. അവിടുത്തെ ബന്ധുക്കളും അവരുടെ മറ്റാൾക്കാരും ഒക്കെ കടന്നു പോവുകയാണ്. ആ ഒരു അവസ്ഥയിൽ അവിടെ പാർട്ടി ചെങ്കോണകം കൊണ്ട് പുതപ്പിച്ചിട്ട് അവിടെ മുദ്രാവാക്യം വിളിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഒരു മനുഷ്യന് ഒരു മൃതദേഹത്തോട് കാണിക്കുന്ന ഒരു ആ ഒരു ഇത്രയും വലിയ ഒരു അനാദരവ് വേറെ ഉണ്ടോ?
അല്ല, അവിടെ ഈ മഞ്ഞക്കോടി എസ് എൻ ഡി പിയുടെ ശാഖയിൽ നിന്നുള്ള മഞ്ഞക്കോടി പുതയ്ക്കാൻ അനുവദിക്കാതെയാണോ ഒരു ചെങ്കൊടി? ഞാൻ ആ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടില്ല, അതുകൊണ്ടാണ്.
അല്ല, അതായത് പിന്നെ അവസാനം പുതപ്പിക്കേണ്ടത് ഈ പിന്നെ ഇവരുടെ മഞ്ഞക്കൊടിയാണ്.
മഞ്ഞക്കോ മഞ്ഞക്കോടിയാണ്,
ആ പക്ഷേ അത് അതിന് പകരം അവസാനം ഇത് ഇദ്ദേഹം പാർട്ടി പ്രവർത്തകനാണ്, അതുകൊണ്ട് പാർട്ടിയുടെ ആ പാർട്ടിയുടെ ചെങ്കോണകം തന്നെ പുതപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവര് ഈ ചെങ്കോണകം പുതപ്പിക്കുന്നത്.
അതുകൊണ്ട് അതിൻ്റെ മുകളിൽ മാറ്റി കൊടുത്താണ്. അല്ല, അങ്ങനെയുണ്ട്. അതായത് സി പാർട്ടിക്കാരാണെങ്കിൽ അവർ ഏറ്റവും മുകളിൽ പിന്നെ അവരുടെ കൊടി പിന്നെ പുതയ്ക്കുന്ന ഒരു ശീലമുണ്ട് സി പി എമ്മിന്. സി പി എമ്മിനും സി പി I എല്ലാ കമ്മ്യൂണിസ്റ്റുകാർക്കും ഉണ്ട്. പക്ഷേ മറ്റതിനെ അനുവദിക്കാതെ, അതായത് മതപരമായ സാമുദായികമായ ഒരു ആചാരം,
അല്ല, അനുവദിക്കുകയോ അനുവദിക്കുകയോ അനുവദിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അത് അതായത് അവർ ആ അതാണ് അതാണ് പറയുന്നത്.
ആ പക്ഷെ അതാ വീട്ടുകാരുടെ അനുവാദം വേണം. വീട്ടുകാരുടെ അനുവാദം വേണം. വീട്ടുകാരുടെ അനുവാദം ഇല്ലാതെയാണ് പുതപ്പിച്ചെങ്കിൽ അത് തെമ്മാടിത്തരമാണ്.
അല്ല, വീട്ട് അല്ല അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് പത്രമാധ്യമത്തിൽ കണ്ടില്ല, അതായത് ബലമായിട്ടാണോ പുതപ്പിച്ചത് എന്ന് കണ്ടില്ല.
അത് അത് കയ്യൂക്കാണ്, തിണ്ണ തിണ്ണമെടുക്കാണ്. ആ ആ
പക്ഷേ അവർ വാശി പിടിച്ചിരുന്നു, അവസാനം ഏറ്റവും മുകളിലായിട്ട് പുതപ്പിക്കേണ്ടത്
വാശി പിടിച്ചെങ്കിൽ അതിൻ്റെ അർത്ഥം അവിടെ എതിർ ശബ്ദം വന്നു എന്നുള്ളതാണ്.
ആ
പുതയ്ക്കണ്ട എന്നുള്ള ശബ്ദം, അല്ലെങ്കിൽ വാശി പിടിക്കില്ലല്ലോ.
ആ ഏറ്റവും മുകളിലായി പുതപ്പിക്കേണ്ടത് മഞ്ഞക്കൊടി ഇതല്ല, പകരം ഞങ്ങളുടെ ചെങ്കോണകമാണെന്ന് പറഞ്ഞിട്ടാണ് അവർ
അപ്പൊ അത് എനിക്ക് തോന്നുന്നത് പുതിയൊരു അജണ്ടയായിരിക്കും, പാർട്ടിയുടെ ഒരു പുതിയ അജണ്ടയായിരിക്കും.
പുതിയ, അതായത് party S S N D P എന്ന് പറയുമ്പോൾ, ഈഴവർ എന്ന് പറയുമ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രബലമായിട്ടുള്ളൊരു സമുദായമാണ്, ഏറ്റവും പ്രബലമായിട്ടുള്ളൊരു സമുദായം.
കാരണം S N D പിയെ പിടിച്ചെടുക്കാനുള്ള, അല്ല സി സി പി എം എന്ന് പറഞ്ഞാൽ ഈഴവരുടെ പാർട്ടി എന്ന് തന്നെയാണ് പണ്ടും ഇന്നും നിലവിലുള്ളത്.
ആ ഞാൻ പറഞ്ഞോട്ടെ, ഇവിടെ ഈ ആലപ്പുഴയുള്ള ഈഴവന്മാരും മലബാറിലുള്ള തീയന്മാരും ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ C P M C P M എന്ന് പറയുന്ന ക്രിമിനൽ സംഘം ഉണ്ടാവുമായിരുന്നോ?
എഴുപതിയും C P M ഉണ്ടാവില്ല, സി പി എം ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ഇപ്പോഴും അതിലുള്ളത് ഇതിൽ കൂടുതൽ പേരും ഈ പറയുന്നവരാണ്. പിണറായി വിജയനാകട്ടെ, അച്യുതാനന്ദനാകട്ടെ, മുകേഷ്, വാസവൻ, പിന്നെ എന്ന് കണക്കെടുത്ത് നോക്ക്, കൂടുതൽ കെ ആർ ഗൗരിയമ്മ അല്ല ഇപ്പം ജീവിച്ചിരിക്കുന്നവർ കൂടുതൽ പേരും ഈ പറയുന്ന പിന്നെ പാർട്ടിക്കാരാണ്.
ആ ആ അതെ, കെ ആർ ഗൗരിയമ്മ. ആ ഇപ്പൊ ഇപ്പൊ ആ
മനസ്സിലായോ? അപ്പൊ ഇവർ ഈ മലബാറിലെ തീയരും ഈ പിന്നെ ആലപ്പുഴയിലെ ഈഴവരും കൊല്ലത്തെ ഒക്കെ ഈഴവരും ഇല്ലായിരുന്നെങ്കിൽ ഇല്ല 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 പാർട്ടിയില്ല.
ആ തിരുവിതാംകൂറിലെ അല്ല, അതാണ് അത് അത് ഈഴവരുടെ പാർട്ടിയാണ് എന്ന് തന്നെയാണ്. ഈഴവരാണ് അവിടെ കൂടുതൽ കാണുന്നത്. ഈഴവരായ ആൾക്കാർ തന്നെയാണ് കൂടുതൽ സി പി എമ്മിലുള്ളത്. ഈ എസ് എൻ ഡി പി പ്രവർത്തിക്കുന്നവരിലെ ഭൂരിപക്ഷം പേരും സി പി എംകാർ തന്നെയാണ്. അവർ സി പി എമ്മിൽ പ്രവർത്തിക്കുന്നവരാണ്, അതിനകത്തൊരു തർക്കമില്ല. ഇപ്പോൾ വെള്ളാപ്പള്ളി ആ ഒരു കാര്യത്തിൽ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വെള്ളാപ്പള്ളി ചില അഭിപ്രായങ്ങൾ പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈഴവരുടെ ഇടയിൽ ചെറിയ ഒരു റീതിങ്കിങ് വന്നു. നമ്മൾ നിൽക്കുന്നതും നമ്മൾ ചെയ്യുന്നതും നമ്മൾ പ്രവർത്തിക്കുന്നതും ശരിയാണോ എന്ന് അവർക്ക് തോന്നി തുടങ്ങുകയും അവർ കുറേശ്ശെ ചിലരൊക്കെ മാറുകയും ചിലരൊക്കെ പാർട്ടിയല്ലേ പണ്ടേ നിൽക്കുകയല്ലേ എന്ന് പറഞ്ഞ് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ സി പി എമ്മിൻ്റെ ഒരു തന്ത്രമുണ്ട്. അതായത് എവിടെയാണോ മറ്റു പാർട്ടികൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് അവിടെ ഈ സി പി എം അണികളെ കൂടുതൽ അങ്ങോട്ട് പമ്പ് ചെയ്യിക്കും. അങ്ങനെ പമ്പ് അങ്ങോട്ട് കൂടുതൽ പമ്പ് ചെയ്യിച്ചിട്ട് അവിടെ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് പറയും. ഇപ്പൊ ക്ഷേത്രങ്ങളിൽ പിന്നെ ഏറ്റവും അധികം സി പി എം പ്രവർത്തകരെ പമ്പ് ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്, കുറേ കാലം കൊണ്ട് പമ്പ് ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ ഈ പിന്നെ ബി ജെ പി വളരുന്നത് ക്ഷേത്രം ബേസ് ചെയ്തുകൊണ്ടാണ്.
അല്ല, അതായത് ക്ഷേത്രത്തിലെ പണ്ട് മുതലേ ക്ഷേത്രങ്ങളുടെ അങ്കണങ്ങളിലാണ് ഈ ശാഖകൾ നടന്നിരുന്നത്. ഒരു ശാഖ നടത്തിയത് കൊണ്ടും അവിടെ അയൽപക്കക്കാർക്ക് പ്രശ്നം ഉണ്ടാവുകയോ അല്ലെങ്കിൽ നാട്ടുകാർക്ക് പ്രശ്നം ഉണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടുള്ള ഒരു ചരിത്രവും ഇല്ല, ഒരു ചരിത്രവും ഇല്ല.
ഇല്ല ഇല്ല ഒരിടത്തും ഇല്ല. മാത്രമല്ല അവിടെയുള്ള പിള്ളേരെല്ലാം ആ അവിടെ വന്ന് വരികയും അവിടെ വന്ന് പങ്കെടുക്കുകയും ചെയ്യുന്ന കുട്ടികളെല്ലാം വളരെ നല്ല പിള്ളേരായിട്ട് നല്ല നല്ല പിള്ളേരാവുകയും ആ കുടുംബത്തിന് ഗുണമുള്ള പിള്ളേരായിട്ട് മാറുകയും ചെയ്യുകയാണ്.
അച്ചടക്ക അച്ഛ ഇവിടെ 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 ഇല്ല ഇല്ല ഞാൻ ചോദിച്ചോട്ടെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ബാലഗോകുലത്തിൽ പോകുന്ന കുട്ടികളുണ്ട്. ഞാനിപ്പോൾ രാഷ്ട്രീയം പറയുകയല്ല, ബാലഗോകുലത്തിൽ പോകുന്ന കുട്ടികളുണ്ട്. ഈ ബാല ചെറിയ പ്രായത്തിൽ തന്നെ ബാലഗോകുലത്തിൽ പോയി വളർന്നു വരുന്ന കുട്ടികളുടെ സ്വഭാവവും ബാലസംഘത്തിൽ പോയി വളർന്നു വരുന്ന കുട്ടികളുടെ സ്വഭാവവും നിങ്ങളൊന്ന് വിലയിരുത്തി നോക്കുക.
രണ്ട് തന്നെയാണ്, തർക്കമൊന്നുമില്ല തർക്കമൊന്നുമില്ല അല്ല തർക്കമില്ല, ഞാനത് സമ്മതിക്കും.
ഞാനൊന്നും പറയുന്നില്ല.
കാരണം എനിക്കും അറിയാന്നുള്ളത് എനിക്ക് അനുഭവമുള്ളതാണ്. അവിടെ അവർ മാന്യമായ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നു, അവർ നിഷ്പക്ഷമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ വിശ്വാസവും എല്ലാം എനിക്കറിയാം. നമ്മൾ ഒരു ഒരു ഒന്ന് രണ്ട് നമുക്ക് ഈ ആർ എസ് എസ്കാരുമായിട്ട് സൗഹൃദമുള്ളത് കൊണ്ട് ഞാൻ ഞാൻ പറയാമല്ലോ, ഇന്ന് വരെ ഞാനൊരു ആർ എസ് ശാഖ കണ്ടിട്ടില്ല, എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പോയിട്ടുമില്ല, കണ്ടിട്ടില്ല. എങ്ങനെയാണ് ശാഖ നടക്കണമെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ പല ആർ എസ് കാരോട് എനിക്ക് നല്ല സൗഹൃദമുണ്ട്, ഒരു പേഴ്സണൽ സൗഹൃദമുണ്ട്. അപ്പോൾ അതിൽ ഒരു ആള് ഒരു ഇപ്പം ആർ എസ് എസിൽ നിൽക്കുന്ന ഒരു സജീവ ഒരാൾ അയാളുടെ അനുഭവം പറഞ്ഞതാണ്. അയാൾ ഡി വൈ എഫ് ഐയിലും പിന്നെ എസ് എഫ് ഐയിലും ഒക്കെ സജീവമായിട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ്. അപ്പോൾ അയാൾ ഒരിക്കൽ ഈ ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ശാഖയിൽ പോയി ശാഖയിൽ പോയി അവിടെ ചെന്ന് നിന്ന് അവിടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടൊക്കെ വന്നു. രണ്ടു ദിവസം നോക്കിക്കൊണ്ടപ്പോൾ അവർ പറഞ്ഞു, നിനക്കൂടെ വേണമെങ്കിൽ കയറി ഇതിനകത്ത് കയറിക്കോ എന്ന് പറഞ്ഞ്. ശരി, അവൻ കയറി. അവനത് വലിയ ഇഷ്ടമായി അവിടുത്തെ കളിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ ഇവൻ വന്ന് തിരിച്ച് പാർട്ടിയുടെ കമ്മിറ്റിയിൽ വന്നപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള, അന്ന് കുട്ടിയാണ് കേട്ടോ, ചെറുപ്പക്കാരനാണ്, ഞാൻ ഇന്നവിടെ പോയി, അവിടെ പോയി അതിൽ കൂടെ പങ്കെടുത്തു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കമ്പ്യൂട്ടർ നേതാവ് ഒരു വല്ലാതെ ഈ കറണ്ട് അടിച്ച പോലെ ഷോക്കായെന്നാണ് പറയുന്നത്. നീ എന്തിനവിടെ പോയി, എന്തൊരു ദോഷമാണ്, നീ ഒരിക്കലും പോകരുത്, അത് വലിയ അപകടമാണ്, മറ്റേതാണ് മറിച്ചാണെന്ന് പറഞ്ഞ് അവൻ ഒരുപാട് ക്ലാസ് എടുത്ത് വലിയ സംഭവങ്ങൾ നടത്തി. ശരി, അപ്പോൾ അയാളും പറഞ്ഞു ശരിയാണല്ലോ, ഞാൻ അവിടെ പോകാൻ പാടില്ല, നേതാവ് പറഞ്ഞിരിക്കുന്നതാണല്ലോ, ഞാൻ പോകാൻ പാടില്ല, ശരി ചെയ്യാൻ പാടില്ല, ഇനി ഞാൻ പോകില്ല എന്നൊക്കെ പറഞ്ഞ്. എന്നാലും ഒരു ദിവസം അയാൾ അവിടെ പോയി, ഈ വീണ്ടും ഈ ശാഖയിൽ പോയി. ശാഖയിൽ ചെന്നപ്പം പിന്നെ ആ ശാഖ നടത്തുന്ന ആളിനോട് പറഞ്ഞു, ഇങ്ങനെയാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്, ഞാൻ വരുന്നില്ല, ഞാൻ പങ്കെടുക്കുന്നില്ല, ഞാൻ ഇതിനകത്ത് കയറുന്നില്ല, എൻ്റെ പാർട്ടിയിൽ എന്നതാ പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞ എന്താണെന്നറിയോ, നീ പാർട്ടിയിൽ പൊയ്ക്കോ, ഞങ്ങൾക്ക് ഒരു തടസ്സമില്ല, നീ സി പി എമ്മിൽ പൊയ്ക്കോ, നീ ഡി വൈ എഫ് ഐ പ്രവർത്തിച്ചോ, നീ അതിൻ്റെ യാതൊരു നേതൃത്വം എടുത്തോ, ഞങ്ങൾക്ക് പ്രശ്നമില്ല, നീ ഇവിടെ വരുന്നതിന് ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, അതിൻ്റെ നേതാവാണെന്ന് പറഞ്ഞ് ഞങ്ങളാരും തടയുകയില്ല, അത് ഞങ്ങളുടെ സംസ്കാരം, അവരങ്ങനെ പറയുന്നു, അത് നീയാണ് തീരുമാനിച്ചോ, നിനക്ക് അതിൽ തന്നെ നിൽക്കണം, ഇതിൽ നിന്നുകൊണ്ട് നിനക്ക് അതിൽ നന്നായിട്ട് പ്രവർത്തിക്കാം, നന്നായിട്ട് നേതാവാം. ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഞാൻ കാണുന്നത്.
വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇതാണ് നമ്മൾ കാണുന്നത്. ഇത് യാഥാർത്ഥ്യമാണ്, ഇത് ഒരാളിൻ്റെ അനുഭവമല്ല, പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ക്ഷേത്രങ്ങളിലേക്ക് പമ്പ് ചെയ്യുക, അവിടെ എത്തുക എന്ന് പറയുമ്പോൾ സി പി എമ്മിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്തെന്നറിയാമോ? ഇങ്ങനെ പമ്പ് ചെയ്ത പല പാർട്ടി പ്രവർത്തകർ ഇപ്പോൾ മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു.
മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു.
അവരെ എന്തിനാണോ അവിടെ എന്തിനാണോ അവരെ അവിടെ പമ്പ് ചെയ്യിച്ച് അവിടെ നിർത്തിച്ച് അത് അവിടെ ഉള്ളവരെ മുഴുവനും അവിടെ ആരെങ്കിലും ആർ എസിലോട്ടോ മനസ്സുണ്ടെങ്കിൽ അവരെല്ലാം മാറ്റി കമ്മ്യൂണിസ്റ്റിൽ കൊണ്ടുവരാൻ പോകുന്നത്.
അതാണ് അവർ
പക്ഷേ ഈ പോയവരെല്ലാം കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസം വിട്ടിട്ട് നേരെ അതിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
മനഃപൂർവ്വം. അല്ല, അതിൽ വേറൊരു കാര്യം ആണ്.
അതുപോലെ ആയിരിക്കും എസ് എൻ ഡി പിയിലും. ഈ എസ് എൻ ഡി പിയിൽ ഇടിച്ചു കയറാൻ പറയുന്നത്, എസ് എൻ ഡി പിയിൽ ഇടിച്ചു കയറാൻ പറയുമ്പോൾ ഇവരെല്ലാം സി പി എംകാരെല്ലാം കൂടെ വന്നിട്ട് എസ് എൻ ഡി പിയിൽ ഇടിച്ചു കയറുകയാണ്. എന്നിട്ട് ഈ എസ് എൻ ഡി പിയിൽ വന്നിട്ട് സംഭവിക്കാൻ പോകുന്ന ഈ വന്ന് ഇടിച്ചു കയറുന്ന സഹാക്കൾ പലരും മിക്കവാറും എസ് എൻ ഡി പിയിലെ വെള്ളാപ്പള്ളി ആശയങ്ങളോട് യോജിച്ച് അങ്ങോട്ടേക്ക് മാറാനാണ് സാധ്യത, സി പി എം വിട്ടു പോകാനാണ് സാധ്യത.
അല്ല, അതിൽ അതിൽ മറ്റു ബുദ്ധിയില്ല.
അതങ്ങനെയാണ്. കാരണം തലയിൽ ഇപ്പം ബുദ്ധിയില്ലാത്ത നേതൃത്വമാണ് ഇപ്പോൾ ഉള്ളത്.
അല്ല, അത് അത് മാത്രമല്ല, മറ്റൊരു കാര്യം വെച്ചാൽ ഇവിടെ ഉത്സവം നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ യുവന്മാർ കൊണ്ടുവന്ന് ചെങ്കോണകം കെട്ടി, മുമ്പൊക്കെ എന്ന് വെച്ചാൽ കാവിക്കൊടിയാണ്. ഈ കാവിക്കൊടി കെട്ടി വർഷങ്ങളായി കെട്ടി വരികയാണ് അവർ. അവരാണ് ഈ ക്ഷേത്രങ്ങളുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതും യാതൊരു പ്രശ്നവുമില്ലാതെ നടത്തിക്കൊണ്ട് പോകുന്നതും ഒക്കെ അവരാണ്. ഇപ്പോൾ കുറച്ച് ഈ പിന്നെ പിണറായി സാർ അധികാരത്തിൽ വന്ന് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ചെങ്കോണകം കണ്ട് കെട്ടി മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങും നോക്കുന്നു. അവിടെ ആർ എസ് ശാഖകൾ ക്ഷേത്രത്തിൻ്റെ അടുത്തുനിന്ന് മാറ്റ മാറ്റുന്നു, അവിടെ ആയുധ പരിശീലനമാണ് നടക്കുന്നതെന്ന് പറയുന്നു. അങ്ങനെ പല കാര്യങ്ങളും. അതോട്
അല്ല, അത് പറഞ്ഞിട്ട് കാരണം എൻ്റെ എൻ്റെ കുട്ടിക്കാലം മുതൽ ഈ C P M R S S വിരോധം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പലയിടത്തും ആർ എസ് എസ്കാരും സി പി എമ്മും തമ്മിൽ തമ്മിൽ കായികമായിട്ട് ഏറ്റുമുട്ടി പലരും കൊല്ലപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആർ എസ് എസ് നശിച്ചോ?
ഇല്ല,
വളർന്നല്ലേ ഉള്ളൂ. കേരളത്തിലെ ഏറ്റവും ശക്തമാണ്, ഇന്ത്യയിലെ ഏറ്റവും ശക്തമായൊരു ശാഖ ഉണ്ടായിരുന്ന നാടാണ് കേരളം എന്ന് പറഞ്ഞാൽ. ആർ എസ് എസിന് നല്ല ശാഖ. എന്നിട്ട് പോലും ഈ ആർ എസ് ഇത്രയും ശക്തമായിരുന്നിട്ട് കൂടിയും കേരള ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ് ആർ എസ് ശാഖ, ഏറ്റവും നല്ല ശക്തമായിട്ടുള്ള ആ കേരളത്തിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസ് പാർട്ടിക്കും നല്ല സ്വാധീനവും അധികാരത്തിൽ വരാനുള്ള സ്വാധീനവും കിട്ടിയതാണ്. അപ്പോൾ ആ ആർ എസ് എസ്കാർ വന്നവരെയൊക്കെല്ലാം അവർ സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ടാണ്, നിങ്ങൾ ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിച്ചോ എന്നുള്ള സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ടാണ്.
സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്.
അല്ല അവർ പിടിച്ച് നിർത്തി, ഈ സി പി എം പിടിച്ച് നിർത്തുന്നത് പോലെ ഇതിൽ മാത്രമേ നിൽക്കാവൂ എന്ന് പറഞ്ഞിരുന്നു.
ഇന്നോവ ഇന്നോവ വരുമെന്ന് പേടിക്കേണ്ട കാര്യമില്ല.
ആ ഇങ്ങനെ പിടിച്ചിരുന്നെങ്കിൽ ഇത് വളരൂല.
അല്ല, പിന്നെ അതുപോലെ അതുപോലെ ആർ എസ് എസിനെ ഒരു വലിയ ഭീകര സംഘടനയായിട്ടാണ് ഇവരൊക്കെ ചിത്രീകരിക്കുന്നത്.
അപ്പൊ അത്
ഞാൻ പറയാലോ, ഈ ഈ കേരളത്തിൻ്റെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചരിത്രം എടുത്തു നോക്കുക. ഞാൻ പറയുന്നത് വിശ്വസിക്കേണ്ട, ആര് പറയുന്നത് വിശ്വസിക്കേണ്ട. രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചരിത്രം എടുത്തു നോക്കുക. ഏതെങ്കിലും ഒരു സി പി എമ്മുകാരൻ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് മുന്നോടിയായിട്ട് അതിലൊരു ആർ എസ് എസ്സുകാരനെ ഇവർ കൈകാര്യം ചെയ്തിരിക്കും.
ശരിക്കും
അതിന് പകരം വീട്ടുന്നതാണ് ഓരോ തവണയും. അങ്ങനെയാണ്. രക്തസാക്ഷികളെ വേണ്ടുന്നുണ്ടപ്പോൾ ഇവന്മാർ അവിടെ ചെന്ന് ചോണ്ടും, അവന്മാരെടുത്തിട്ട് വെട്ടും. ഇതാണ് നടന്നുകൊണ്ടിരുന്നത് ഈ കഴിഞ്ഞ ഇപ്പം കുറേ കാലങ്ങളായി. എന്തായാലും അങ്ങനെ ഒരു ഇത് കേൾക്കാനില്ല. ഒരു നഷ്ടപ്പെട്ടു പോകുന്നത് അവരുടെ കുടുംബങ്ങൾക്കാണല്ലോ. അപ്പോൾ അതൊന്നും കേൾക്കാനില്ല. അതുപോലെ തന്നെയാണ് ഇവിടെ എന്താണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ കുറിച്ച് വളരെ അധികം വിയോജിപ്പുണ്ട ഉള്ള ഒരാളാണ് ഞാൻ, ഇപ്പോഴും വിയോജിപ്പുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ആ വെള്ളാപ്പള്ളിയെ താഴെ ഇറക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്.
ഉണ്ട്, ഗോകുലം ഗോപാല നേതൃത്വത്തിൽ നല്ല ടീമുണ്ട്,
ഇപ്പോൾ ഇറക്കും, ഇന്ന് ഇറക്കും. ഏഹ് ഗോകുലം ഗോപാലനൊന്നും ഇതിൽ നിൽക്കുന്നില്ല.
അല്ല നേതൃത്വത്തിൽ ഉണ്ട്.
അയാൾ അയാൾ ഈ കുറേ പേര് പൊക്കിക്കൊണ്ട് നടക്കുമ്പോഴത്തേക്കും അവർ പോകുന്നുള്ളതല്ലാതെ ഇത്രയും വലിയ അയാൾക്കൊന്നും ഇല്ല, അതൊന്നുമില്ല.
അല്ല എങ്കിലും
അല്ലാതൊരു ടീമുണ്ട്. അവർ ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്യുന്നു, അവർ മറ്റേ ഇപ്പോൾ എടുത്ത് വെള്ളാപ്പള്ളി എടുത്ത് മറിക്കുമെന്ന് പറയുന്നു. അങ്ങനെ ഞാൻ ആയിരിക്കുന്നത് ഇവരുടെ കയ്യിലേക്ക് ഇത് ഈ എസ് എൻ ഡി പി എത്തിക്കഴിഞ്ഞാൽ എന്താ കാരണം? ഇവർ ഇവരെയാണെന്ന് തോന്നുന്നു ഇപ്പോൾ സി പി എം പിടിച്ചു നിർത്തിയിരിക്കുന്നത് പിടിച്ചു നിർത്തിയിരിക്കുന്നത്.
പിടിച്ചിരിക്കുന്ന അവരെ ആയിരിക്കും, അവരെ ആയിരിക്കും ആ ബദൽ ടീമിനെ ആയിരിക്കും.
അപ്പോൾ
സ്വാഭാവികം അങ്ങനെയാണ് സംഭവിക്കുന്നത്. മുസ്ലിം ലീഗിന് കടന്നു കയറിയിരിക്കുന്നത് അങ്ങനെയാണ്.
ആ സംഭവിച്ചു. ആ അങ്ങനെ ആ
ഒരു ഒരു സമസ്തക്കാരെ കയ്യിലെടുത്തിട്ട് മുസ്ലിം ലീഗിന് കുറച്ച് കുഞ്ഞാലിക്കുട്ടി വിരുദ്ധരെയൊക്കെ പിടിച്ച് അങ്ങനെ അവിടെ ഒരു വിള്ളലുണ്ടാക്കിയിട്ട് കയറാണ് ശ്രമിക്കുന്നത്. അതുപോലെയാണ് ഇപ്പം എസ് എൻ ഡി പിനും ചെയ്യാൻ പോകുന്നത്.
അത് അതെ, അതിപ്പോൾ ആ തന്ത്രമാണ്.
അതാണ് ആ ആ തന്ത്രമാണ്. പക്ഷെ അതൊന്നും ഏക്കില്ലെന്നേ.
അപ്പൊ
സി പി എമ്മിന്റെ ഈ തന്ത്രമൊന്നും സി പി എമ്മിനെ ഞാൻ പറഞ്ഞില്ലേ വ്യക്തമായിട്ട് നല്ല ഡീപ്പായിട്ട് ചിന്തിച്ച് നല്ല വീക്ഷണത്തോട് കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള ബുദ്ധിയുള്ള നേതാക്കന്മാരൊന്നും ഇപ്പം ഇല്ല. ആകപ്പാടെ ഇപ്പം സി പി എമ്മുകാർ തന്നെ പറയുന്നുണ്ട്, ഈ കൊടിയേരിയുടെ കാലത്ത് അത്യാവശ്യം നമ്മുടെ കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റുമായിരുന്നു, മനസ്സിനകത്തുള്ള വിഷമങ്ങളെ, അതായത് പാർട്ടിക്കകത്തുണ്ടാകുന്ന പ്രശ്നങ്ങളും അതൊക്കെ ഒന്നുമില്ലെങ്കിൽ നട അദ്ദേഹത്തിനെ കൊണ്ട് ഇടപെട്ട് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും കോടിയേരി അതെല്ലാം കേൾക്കാൻ തയ്യാറുമായിരുന്നു. മനസ്സുകൊണ്ട് ശരിയാണ് സഹാവേ പറയൂ കേൾക്കട്ടെ എന്ന് പറഞ്ഞ് മൊത്തം കോടിയേരി കേൾക്കുമായിരുന്നു.
അല്ല, ഇവിടെ ഇപ്പൊ
പക്ഷെ ഇപ്പൊ ഈ ഗോവിന്ദന്റെ കാലത്ത് അങ്ങനെ പറയാൻ പോലും പറ്റുന്നില്ല എന്നാണ് അവർ പറയുന്നത്.
അല്ല, നെടുമങ്ങാട് ഏരിയ കമ്മിറ്റിയിൽ പോലും പിണറായി വിജയന് വിമർശനമാണ് വന്നിരിക്കുന്നത് സാറിന്. അല്ല സോറി, പിണറായി വിജയൻ സാറിന് വിമർശനമാണ് വന്നിരിക്കുന്നത്.
അതെ, അതാണ്. ആ
കാരണം താഴേക്കിടയിൽ തട്ടിലുള്ള കഴിഞ്ഞ അവർ താഴെ തട്ടിലുള്ളവർ തന്നെ ഇപ്പോൾ പിണറായി സാറിനെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും അവർക്ക് ബാധകമല്ല. അവർക്ക് എല്ലാ സ്ഥലങ്ങളിലും പിടിമുറുക്കാനായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. അടുത്ത തവണ മുഹമ്മദ് റിയാസ് സാറിനെ മന്ത്രി മുഖ്യമന്ത്രിയാക്കണം, അതിനുള്ള തയ്യാറെടുപ്പും സഹായമൊക്കെ തയ്യാറെടുപ്പ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നു, സഹായം ബി ജെ പി ചെയ്തു കൊടുക്കുന്നു.
അത് അത് അല്ല അത് അത് പോട്ടെ, അതൊക്കെ രാഷ്ട്രീയമായിട്ട്. പക്ഷെ ഇപ്പൊ ഈ നമ്മുടെ ഈ കുണ്ടറയിലെ സംഭവം എന്ന് പറയുന്നത് വലിയ ചർച്ചയാവും. കാരണം മിക്കവാറും ഇത് ഈ മൃതദേഹത്തിന്റെ മുന്നിൽ വന്നതോട് ഇങ്ങനെ ആക്കുന്നത് തന്നെ ഇപ്പൊ ആളുകൾക്ക് ഇഷ്ടപ്പെടാത്ത അവസ്ഥയാണ്. അവരെ വിചാരം അവർ ചെയ്യുന്ന വലിയ കേമത്തരമാണെന്നാണ് അത് ഈ മൃതദേഹത്തിന് പോകുന്നത് ഇങ്ങനെ ആക്കുന്നത്. പക്ഷേ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ചുറ്റിനും നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ ഉള്ളിൽ ഒരുതരം പരിഹാസമാണ് ഈ ഇങ്ങനെ ആക്കുമ്പോൾ കാണുന്നത്.
പരിഹാസോ അടിച്ച് ഇതേപോലെ വര അല്ല, ഇതുപോലെ ഒരു ഒരു അല്ലെന്നേ, അവർക്ക് പാർട്ടി വളർത്താനാണ്.
അ- അല്ല, അതാണ്, അല്ല അങ്ങനെയാണ്. പക്ഷെ അതവർ മനസ്സിലാക്കുന്നില്ല. അവർ വിചാരിക്കുന്ന ഒരു വലിയൊരു ഞങ്ങളുടെ ഏറ്റവും വലിയൊരു അത് അല്ല, അതാണ്.
മരണ വീടുകളിൽ പോലും ഇവന്മാർ വെറുതെ വിടുക എന്ന് പറഞ്ഞാൽ
അപ്പൊ ഈ മരണ വീടുകളിൽ അവർ ഈ ഇങ്ങനത്തെ ഒരു നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ, പ്രത്യേക കുണ്ടറയിലെ സംഭവം ഈ രാജ്യം മുഴുവനും കേരളം മുഴുവനും ചർച്ച ചെയ്യുമെങ്കിൽ, ഒരു മരണ വീടിൽ ഇത്തരത്തിലുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് സി പി എമ്മിന് ഗുണം ചെയ്യൂല, വളരെ അപകടകരമാണ്, വളരെ ദോഷമാണ്. അത് കൃത്യമായിട്ടും എസ് എൻ ഡി പിക്ക് അത് പ്രചരിപ്പിക്കാനും അത് എത്തിക്കാനുള്ള ഒരു ഒരു നെറ്റ്വർക്ക് അവർക്കുണ്ട്. നല്ലൊരു നെറ്റ്വർക്കാണ് എസ് എൻ ഡി പിക്ക് കേരളത്തിലുള്ളത്, സ്വാഭാവികമായിട്ട് എനിക്കറിയാവുന്നതാണ്. അപ്പോൾ ആ നെറ്റ്വർക്ക് അവർ നന്നായിട്ട് ഉപയോഗിക്കും. ഈ പറയുന്ന ഈ പ്രവൃത്തി സി പി എമ്മിന് നെറ്റ്വർക്ക് മോശമൊന്നുമല്ല, നല്ല നെറ്റ്വർക്കാണ് സി പി എം. പക്ഷെ സി പി എമ്മിൻ്റെ നെറ്റ്വർക്ക് പറഞ്ഞാൽ ഏക്കുന്നതിനേക്കാൾ ഇപ്പോൾ എസ് എൻ ഡി പിയുടെ നെറ്റ്വർക്ക് പറഞ്ഞാൽ ഏക്കും. അതുകൊണ്ട് തന്നെ ഈ കുണ്ടറ സംഭവം എന്ന് പറയുന്ന സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ചെയ്യ ചെയ്തെന്ന് പറയുന്നപ്പെടുന്ന ഈ പ്രവൃത്തി വളരെ അപകടമാണ് അവർക്ക് പാർട്ടിക്കെന്നുള്ളത് തീർച്ചയായും തന്നെയാണ്.
എന്തായാലും ഈഴവ സമുദായങ്ങൾ ഒരു കാര്യം ചിന്തിക്കണം. കാരണം നമ്മുടെ കുടുംബ ചടങ്ങുകളിലേക്കോ അല്ലെങ്കിൽ നമ്മളെ വ്യക്തിപരമായിട്ട് സ്വകാര്യ ജീവിതങ്ങളിലേക്കോ ഈ ഒരു നശിച്ച പാർട്ടിയെയോ അതിൻ്റെ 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 പുറകെ വാലുതൂങ്ങി നടക്കുന്ന കുറേ ഒരു എന്താണ് പരാനഭോജികളെയോ ഒന്നും അടുപ്പിക്കാൻ സമ്മതിക്കരുത്. കാരണം നമ്മുടെ ഒരു ഈ മരണവും അവിടുത്തെ മരണാനന്തര ചടങ്ങുകളും സഞ്ചയനവും ഒക്കെ നമ്മുടെ സ്വകാര്യതയാണ്, നമ്മുടെ കുടുംബത്തിൻ്റെ വിഷയമാണ്. അവിടെ ഇവൻ്റെ ചെങ്കോണമൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവനെയൊക്കെ ആ രീതിയിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ആ കുടുംബാംഗങ്ങൾ തന്നെ തീരുമാനിക്കണം, ആ നാട്ടുകാർ തീരുമാനിക്കണം, അയൽക്കാർ തീരുമാനിക്കണം. പാർട്ടി വേറെ, ഈ പറയുന്ന മറ്റ് നമ്മുടെ സ്വകാര്യ രംഗങ്ങൾ വേറെ.
മരണവും മരണാനന്തര ചടങ്ങെന്ന് പറയുന്ന പ്രത്യേകിച്ച് സാമുദായികമായ ഒരു ഒരു വിശ്വാസങ്ങളാണ്, ആചാരങ്ങളാണ്.
അത് അതിന്
അവിടെ ഈ ഒരു കളിക്കരുത്.
അതിന് അതിന് പാർട്ടി അതിന് ഈ പറയുന്ന ഈഴവ സമുദായങ്ങൾ തയ്യാറാകാത്ത പക്ഷം ഇവന്മാർ ഈ ഒരു സമുദായത്തെയും അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളെയും കൂടി നശിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.